നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഒരുമയുടെ തണലിൽ എന്ന പേരിൽ ജനുവരി 26 ഞായറാഴ്ച kunnumpuram ജസീറ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത് mattara കുടുംബസംഗമ ലോഗോ പ്രകാശനവും സംഗമ പ്രചരണാർത്ഥം മലബാറിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ഫ്ലക്സ് വിതരണത്തിന്റെ ഉദ്ഘാടനവും mattara ഷൗക്കത്തിന്റെ വസതിയിൽ വെച്ച് mattara കമ്മുണ്ണി ഹാജി നിർവഹിച്ചു. ജനുവരി 26-ന് രാവിലെ 9 മണിക്ക് ആകർഷകമായ വിവിധ പരിപാടികളോടെയാണ് kunnumpuram ജസീറ ഓഡിറ്റോറിയത്തിൽ സംഗമത്തിന് തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ വിവിധ ജില്ലകളിലും കേരളത്തിന് പുറത്തും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു കുടുംബമാണ് mattara കുടുംബം. ഏകദേശം 15 തലമുറകൾക്ക് മുമ്പ് തന്നെ 1000-ത്തിലധികം കുടുംബങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ജനുവരി 26-ന് കുടുംബ സംഗമത്തോടനുബന്ധിച്ച് തലമുറ സമ്മേളനം, സ്റ്റുഡൻസ് മീറ്റ്, ഡയറക്ടറി പ്രകാശനം, യുവജന സമ്മേളനം, വനിതാ സമ്മേളനം, കുടുംബ ചരിത്ര വിശദീകരണം, കുട്ടികളുടെ കലാപരിപാടികൾ, ഒപ്പന, കോൽക്കളി തുടങ്ങി വിവിധ കലാപരിപാടികളും ഇന്റർനാഷണൽ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്നും മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 5000-ത്തിലധികം പേർ സംഗമത്തിൽ സംബന്ധിക്കുമെന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പോക്കർ അലി ഹാജി, സെയ്തു ഹാജി, മുഹമ്മദ് കുട്ടി, പോക്കർ അലി മുസ്ലിയാർ, അബ്ബാസ് കൂമണ്ണ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഹംസ, സലീം, ജാഫർ, അലവി, മുജീബ്, നാസർ, മൊയ്തീൻകുട്ടി, ഷറഫലി, അലി ഹസൻ, കുഞ്ഞി മുഹമ്മദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സിദ്ദിഖ് mattara പ്രാർത്ഥന നടത്തി. mattara മൂസ ഹാജി സ്വാഗതവും ട്രഷറർ mattara ഷൗക്കത്ത് നന്ദിയും പറഞ്ഞു. News bureau, Vengara.